ക്ലബ് ലോകകപ്പ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഒരുപാട് വിമർശനങ്ങളുണ്ടായിരുന്നു. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായി വിമർശനങ്ങൾ നടത്തിയത് യൂറോപ്യൻ ക്ലബ്ബുകളാണ്. കാരണം അവരൊരു football സീസൺ കളിക്കുന്നു, കൂടാതെ ഇൻ്റർനാഷണൽ മത്സരം കളിക്കുന്നു. ഇതിന് കൂടെ ക്ലബ് ലോകകപ്പിൻ്റെ മത്സരങ്ങൾ കൂടി വരുമ്പോൾ അവർക്കത് വലിയ താങ്ങാവുന്നതിനും അപ്പുറമാണെന്നുള്ള വിമർശനം ഉണ്ടായിരുന്നു. ഇപ്പോൾ മുമ്പ് റയലിൻ്റെ കോച്ച് കാർലോ ആഞ്ചലോട്ടി, അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ റോഡ്രി എന്നിവരൊക്കെ വിമർശനം പറഞ്ഞിരുന്നു. ഇതല്ലാതൊരു വിമർശനം കൂടി ഉണ്ടായിരുന്നത് ഈ ക്ലബ് ലോകകപ്പ് എന്ന് പറയുന്നതിൻ്റെ ഒരു മത്സരത്തിൻ്റെ ക്വാളിറ്റിയാണ്. കാരണം യൂറോപ്പിലെ ക്ലബ്ബുകൾ ഒരു വശത്ത്, ഇപ്പോൾ Real Madrid, Chelsea, Bayern Munich, P S G എന്നിങ്ങനെയുള്ള യൂറോപ്യൻ ഫുട്ബോളിലെ വലിയ പേരുകൾ ഒരു വശത്ത്, കൂടാതെ മറ്റ് ടീമുകൾ ഇപ്പോൾ ആഫ്രിക്കയിൽ നിന്നും ഏഷ്യയിൽ നിന്നുമൊക്കെ വരുന്ന ടീമുകൾ ഒരു വശത്തും. അപ്പോൾ ഇവർ തമ്മിൽ മത്സരിക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് പലതരം ആശങ്കകളുണ്ടായിരുന്നു. എന്നാൽ ലോകകപ്പിലാണെങ്കിൽ യൂറോപ്യൻ ടീമുകളും ഏഷ്യൻ ടീമുകളൊക്കെ ഏറ്റുമുട്ടുമ്പോൾ പലതരം അട്ടി അട്ടിമറികൾ ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ പോയ ലോകകപ്പിലും അതിനു മുമ്പുള്ള ലോകകപ്പിലൊക്കെ നമ്മളത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ആഫ്രിക്കയിൽ നിന്നുള്ള മൊറോക്കോ വന്നിട്ട് സെമി വരെ മുന്നേറുന്നത് നാം കണ്ടു. ഏഷ്യൻ രാജ്യങ്ങളായിട്ടുള്ള ജപ്പാനൊക്കെ ജർമ്മനിയൊക്കെ അട്ടിമറിക്കുന്നത് നാം കണ്ടു. എന്നാൽ ക്ലബ് ലോകകപ്പിൽ ഇത്തരം സാധ്യതകളൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട എന്നുള്ളതാണ് ആദ്യത്തെ മത്സരങ്ങൾ നൽകുന്നൊരു സൂചന. ഉദാഹരണമായി പറഞ്ഞാൽ ഇന്നലെ bayern മ്യൂണിക് ഓക്ലൻഡ് സിറ്റിയെ അക്ഷരാർത്ഥത്തിൽ തരിപ്പണമാക്കി കളഞ്ഞു. എതിരില്ലാത്ത പത്ത് ഗോളുകളാണ് അവർ ഓക്ലൻഡ് സിറ്റിയുടെ വലയിലേക്ക് അടിച്ചു കയറ്റിയത്. നമ്മൾ സാധാരണ football പ്രേമികൾ ഒരു മര്യാദ വേണ്ട എന്നൊക്കെ ചോദിക്കുന്ന രീതിയിലാണ് ഇന്നലെ ബയേണിൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്നത്. നമുക്കറിയാം ഈ ജർമ്മൻ ടീമുകൾ എന്ന് പറയുന്നത് പൊതുവെ അങ്ങനെയാണ്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിലെ ലോകകപ്പിൽ ജർമ്മനി ബ്രസീലിനെതിരെ ഏഴ് ഗോളുകൾ അടിച്ചത് നമുക്ക് ഓർമ്മയുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ചാമ്പ്യൻസ് ലീഗിൽ ബാഴ്സലോണക്കെതിരെ bayern മ്യൂണിക്ക് എട്ട് ഗോളുകൾ നേടിയത് നമുക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ ജർമ്മനിക്ക് അങ്ങനെ ഒരു എതിരാളികളെ നിലം പരിശാക്കുന്ന ഒരു പാരമ്പര്യം അവർക്കുണ്ട്. എന്നാൽ ഇതിനു പിന്നാലെ വെസ്റ്റേൺ മീഡിയാസ് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലത്തെ മത്സരം എത്രത്തോളം ഏകപക്ഷീയമായിരുന്നു എന്ന് നമുക്ക് ഇന്നലത്തെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് തന്നെ നോക്കിയാൽ കാണാം. ഇപ്പോൾ bayern മ്യൂണിക്ക് മുപ്പത്തൊന്ന് ഷോട്ടുകളാണ് ഇന്നലെ എതിർ ടീമിൻ്റെ വലയിലേക്ക് അടിച്ചത്. അതിൽ തന്നെ പതിനേഴെണ്ണം ടാർഗറ്റിലേക്കായിരുന്നു. അതേസമയം മറ്റു ടീം മറ്റേ ടീം ആകെ അടിച്ചത് ഒരേ ഒരു ഷോട്ടാണ്. ഇതിൽ തന്നെ നമുക്ക് മത്സരം എത്രത്തോളം ഏകപക്ഷീയമായിരുന്നു എന്ന് മനസ്സിലാകും. അതിൽ തന്നെ ബോൾ പൊസിഷൻ നോക്കുകയാണെങ്കിൽ bayern മ്യൂണിക്ക് എഴുപത്തൊന്ന് ശതമാനവും പന്ത് അവരുടെ കാലുകളിലായിരുന്നു. അഥവാ ഒരു കൃത്യമായിട്ടുള്ളൊരു ഒരു ഏകപക്ഷീയ ഏകപക്ഷീയമായ മത്സരമായിരുന്നു ഇന്നലെ നടന്നത്. ബി ബി സി ഈ രണ്ട് ടീമുകളും തമ്മിലുള്ള മത്സരം ഒരിക്കലും നടക്കാൻ പാടില്ലാത്തതാണ് എന്ന് പറയുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഓക്ലൻഡ് സിറ്റിയുടെ സ്കോഡ് വാല്യൂ എന്ന് പറയുന്നത് നാല് മില്യൺ, അതായത് ഒരു നാല് മില്യൺ പൗണ്ടോളമാണ്. അതേസമയം ബയേണിൻ്റേത് തൊള്ളായിരം മില്യൺ, അതായത് എത്രയോ ഇരട്ടിയിലധികമാണ് ഇരു ടീമുകളും തമ്മിലുള്ള വ്യത്യാസം. മറ്റൊരു രസകരമായ കണക്ക് കൂടിയുണ്ട്. ഇപ്പോൾ ഓക്ലൻഡ് സിറ്റിയുടെ എല്ലാ എല്ലാ താരങ്ങളുടെയും കൂടി ഒരാഴ്ചയിലെ സാലറി എന്ന് പറയുന്നത് അറുപത് അറുപത് മില്യൺ പൗണ്ടാണ്. എന്നാൽ ബയേണിൻ്റെ സൂപ്പർ താരമായിട്ടുള്ള ഹാരി കെയ്ൻ മാത്രം ആഴ്ചയിൽ നാല് ലക്ഷം പൗണ്ടോളം സാലറി വാങ്ങുന്നു. അതായത് ഒരു വേറെ തരത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ ഓക്ലൻഡ് സിറ്റിയുടെ ഒരു ഒരു താരം ഹാരി കെയ്ൻ ഒരാഴ്ച കൊണ്ടുണ്ടാക്കുന്ന ശമ്പളം ഉണ്ടാക്കണമെങ്കിൽ നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് വർഷത്തിലേറെ കളിക്കണം എന്നുള്ളതാണ്. അതായത് അത്രയും മാറ്റമുള്ള രണ്ട് ടീമുകളാണ് കളിക്കുന്നത്. ഇനി നമുക്ക് ഈ ഓക്ലൻഡ് സിറ്റി ആരാ നോക്കാം. ഓക്ലൻഡ് സിറ്റി എന്ന് പറയുന്നത് ന്യൂസിലാൻഡിൽ നിന്നും വരുന്ന ടീമാണ്. ന്യൂസിലാൻഡ് നമുക്കറിയാം അതൊരു ഫുട്ബോളിന് അത്ര ഒരു പ്രാധാന്യമുള്ള രാജ്യമൊന്നുമല്ല. അവർക്ക് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കളി എന്ന് പറയുന്നത് റഗ്ബിയാണ്. കൂടാതെ ഒരു സമ്മർ സ്പോർട്ടായിട്ട് ക്രിക്കറ്റുമുണ്ട്. അപ്പോൾ ഓക്ലൻഡ് സിറ്റി എന്ന് പറയുന്നത് ഒരു ഫുട്ബോളിന് അത്ര പ്രാധാന്യമില്ലാത്ത ഒരു രാജ്യത്ത് നിന്ന് വരുന്നതാണ്. എന്നാൽ ന്യൂസിലാൻഡ് അത്ര ഫുട്ബോളിൽ തീരെ ഇല്ലാത്ത രാജ്യമെന്ന് പറയാൻ സാധിക്കില്ല. കാരണം അവർ ലോകകപ്പ് കളിച്ചിട്ടുണ്ട്. കൂടാതെ നമ്മുടെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ ക്രിസ് വുഡ് എന്ന് പറയുന്നത് ന്യൂസിലാൻഡുകാരാണ്. അങ്ങനെ ഒരു ചെറിയ football പാരമ്പര്യമുണ്ട്. ഇനി മറ്റൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഓസ്ട്രേലിയ ഓസ്ട്രേലിയ ഈ ഓഷ്യാനിയ മേഖലയിൽ നിന്ന് വന്നിട്ട് ഏഷ്യയിലേക്ക് കളിക്കാൻ വന്നതാണ്. ഈ ഓസ്ട്രേലിയ ഏഷ്യയിലേക്ക് കളിക്കാൻ വന്നതോടെ സംഭവിച്ചത് ഓഷ്യാനിയ മേഖലയിലെ ഫുട്ബോളിൻ്റെ ഒരു ക്വാളിറ്റി അമ്പേ കുറഞ്ഞു. ഇപ്പോൾ ഈ ഓക്ലൻഡ് സിറ്റി എന്ന് പറയുന്നത് ഒരു ഒ എഫ് സി ചാമ്പ്യൻസ് ലീഗിലെ ഒരു റയൽ മാഡ്രിഡ് എന്ന് വിളിക്കാവുന്ന ടീമാണ്. കാരണം രണ്ടായിരത്തി ആറിന് ശേഷം മാത്രം അവരെ ഓഷ്യാനിയയിലെ പതിമൂന്ന് ചാമ്പ്യൻസ് ലീഗ് നേടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് എന്നീ വർഷങ്ങളെല്ലാം അവിടുത്തെ ചാമ്പ്യൻസ് ലീഗ് ജേതാക്കളായത് ഇവരാണ്. എന്നിട്ടും അവർക്ക് എന്താണ് ആ ക്വാളിറ്റി ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ അവർ മത്സരിക്കുന്നത് അത്തരത്തിലുള്ള രാജ്യങ്ങളുമായിട്ടാണ്. ഇപ്പോൾ പപ്പുവ ന്യൂഗിനിയ, ഫിജി എന്നിവ അടക്കമുള്ള ഫുട്ബോളിലെ അത്ര വലിയ പേരുകളില്ലാത്ത രാജ്യങ്ങളുമായിട്ടാണ് ഇവർ കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു ക്വാളിറ്റി തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടുന്നു. ഈ ടീമിൻ്റെ പേര് ഓക്ലൻഡ് സിറ്റി ആണെങ്കിൽ ഓക്ലൻഡിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു ടീം കൂടിയുണ്ട്. അവരുടെ പേര് ഓക്ലൻഡ് എഫ് സി എന്നാണ്. ഇവർ കളിക്കുന്നതാണെങ്കിൽ ഓസ്ട്രേലിയൻ എ എ ലീഗിലാണ്. ഇപ്പോൾ ന്യൂസിലാൻഡിൽ ആകെയുള്ള രണ്ട് പ്രൊഫഷണൽ ക്ലബ്ബുകൾ എന്ന് പറയുന്നത് വെല്ലിംഗ്ടൺ ഫിനിക്സും ഓക്ലൻഡ് ഓക്ലൻഡ് എഫ് സിയുമാണ്. ഈ രണ്ട് ടീമുകളും കളിക്കുന്നത് ഓസ്ട്രേലിയൻ എ ലീഗിലാണ്. ഇതല്ലാത്ത ടീമുകളാണ് കൂടുതലായിട്ടും ഓഷ്യാനിയ മേഖലയിൽ കളിക്കുന്നത്. ഫുട്ബോളിൽ ഏറ്റവും ആധികാരികമായ ഡാറ്റകൾ നൽകുന്നൊരു സംഘമാണ് ഒപ്റ്റ അനലിസ്റ്റ്. ഇവർ ഓരോ ലോകത്ത് ഓരോ ക്ലബിനെയും പരിശോധിച്ചൊരു റാങ്കിങ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് പ്രകാരം ഓക്ലൻഡ് സിറ്റി എന്ന് പറയുന്നത് അവരുടെ റാങ്കിങ് അയ്യായിരത്തി എഴുപത്തിനാലാണ്. നമ്മുടെ കേരളത്തിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ റാങ്കിങ് എന്ന് പറയുന്നത് പോലും മൂവായിരത്തി അഞ്ഞൂറുകളോടടുത്താണ്. അതായത് ബ്ലാസ്റ്റേഴ്സിനേക്കാൾ ഏകദേശം ആയിരത്തഞ്ഞൂറ് റാങ്കിങ്ങോളം കുറവുള്ള ടീമാണ് കളിക്കുന്നത്. അതിന് അവർ കളിക്കുന്നത് ആറാം റാങ്കിലുള്ള ബയേണുമായിട്ടാണ് എന്നുള്ളൊരു കൗതുകം കൂടിയുണ്ട്. മറ്റൊരു പ്രധാന ഒരു സംഭവം എന്ന് പറയുന്നത് ഈ ഓക്ലൻഡ് ഓക്ലൻഡ് സിറ്റിയുടെ കളിക്കാരെ കുറിച്ചാണ്. ഇപ്പോൾ ഈ ഇന്നലെ മത്സരത്തിന് മുന്നോടിയായിട്ട് തന്നെ ഒരുപാട് വാർത്തകൾ വന്നിരു വന്നിരുന്നു. ഇവരുടെ പല താരങ്ങളും പലതരം ജോലികൾ ചെയ്യുന്നവരാണ്. ഇവരുടെ ഒരു കളിക്കാരൻ ബാർബറാണ്, മറ്റൊരു താരം കൊക്കക്കോളയുടെ ഏജൻറ്റാണ്. അങ്ങനെ പലതരം കളിക്കാരുണ്ട്. ഇപ്പോൾ അവരുടെ തന്നെ ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ളൊരു താരം ഈ മത്സരം നടക്കുന്നതിനിടയിൽ ഹോട്ടൽ റൂമിൽ ഇരുന്നിട്ട് ഒരു യൂണിവേഴ്സിറ്റി എക്സാം അറ്റൻഡ് ചെയ്യുന്നത് നമുക്ക് കണ്ടു. അങ്ങനെ വളരെ ഒരു അമേച്ചറായിട്ടുള്ള ഒരു ടീമാണ് bayern മ്യൂണിക്ക് പോലുള്ളൊരു പ്രൊഫഷണൽ ക്ലബ്ബുമായിട്ട് ഏറ്റുമുട്ടുന്നത്. തീർച്ചയായിട്ടും ഇത് football ലോകത്ത് വലിയ വിമർശനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഫിഫ അടുത്ത സീസണൊക്കെ ആകുമ്പോഴേക്കും ഈ ഓഷ്യാനയിൽ നിന്നുള്ള ടീം അല്ലെങ്കിൽ ഇങ്ങനെ ചെറിയ ടീമുകളെ വലിയ ക്ലബ്ബുകൾക്കെതിരെ മത്സരിപ്പിക്കുമ്പോൾ കൂടുതൽ ആലോചനകൾ നടത്താൻ ഇത് വഴിവെക്കും എന്നുള്ളതാണ് തോന്നുന്നത്.